നിങ്ങളുടെ കോ ക്ലീനറോട് എന്റെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാൻ പറയും.
രാവിലെ എണീറ്റ് വന്ന് ഡ്യൂട്ടി ഡ്രസ്സൊക്കെ ഇട്ട് അനീഷും അക്ബറും ഗസ്റ്റിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഷാനവാസ് ഇതുവരെ ഡ്യൂട്ടിയിൽ കയറിയിട്ടുമില്ല. ഇന്നലെ റിയാസ് ആര്യനെ കൊണ്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വൃത്തികേടാക്കിപ്പിച്ചത് ഷാനവാസ് വ്യക്തിപരമായി എടുത്തിരുന്നു.
ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല.
ഫാക്ടറി ടാസ്കിൽ അക്ബർ പണിയെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഗെയിം മാറിയിരുന്നു. അതിനുള്ള പ്രശംസ മോഹൻലാൽ കൊടുക്കുകയും ചെയ്തിരുന്നു. അത് കണ്ടിട്ട് എല്ലാ ടാസ്കിലും പണിയെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു ടാസ്കും നടക്കാൻ പോകുന്നില്ല. റിയാസ് പറയുന്നതെല്ലാം കേൾക്കേണ്ടി വരുമ്പോഴുള്ള അസ്വസ്ഥതയാണ് ഷാനവാസിന്. ഗസ്റ്റ് തന്നെയാണ് വലുത്. അവിടെ പുള്ളിക്ക് പലതും കാട്ടിക്കൂട്ടാൻ ബിഗ് ബോസ് സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. ഇത്തവണ റിയാസിന് സപ്പോർട്ടായി നെവിനും ജിസേലുമുണ്ട്. ഒരു പരിധിവരെ അക്ബറുമുണ്ട് കൂടെ. റിയാസ് ലക്ഷ്മിക്കെതിരെ പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ഫാൻസ് എല്ലാം സടകുടഞ്ഞെണീറ്റു. ഷാനവാസിന്റെ കാര്യത്തിലും അത് തന്നെ ഉണ്ടാവും. എല്ലാവരും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യും.